ദൈവത്തിന്റെ സ്വന്തം നാട് മലനിരകളാലും മനോഹരമായ പശ്ചിമഘട്ടത്താലും വശ്യത നിറഞ്ഞ നമ്മുടെ നാട് ലോകത്തിനു മുന്നിൽ തന്നെ ഏറ്റവും മികച്ച ടൂറിസം മേഖലകളിൽ ഒന്നാണ് മഴക്കാലത്തും വേനൽക്കാലത്തും കാലാവസ്ഥയ്ക്കനുസൃതമായി അണിഞ്ഞൊരുങ്ങാൻ നമ്മുടെ പ്രകൃതിക്കറിയാം എന്നാൽ രണ്ടായിരത്തി രണ്ടിനു ശേഷം കാലവർഷത്തിന്റെ സ്വഭാവം മാറി ജൂണിലും ജൂലൈയിലും നല്ല മഴ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ പത്തോ പതിനഞ്ചോ ദിവസം കനത്ത മഴയും ബാക്കി ദിവസങ്ങളിൽ തെളിഞ്ഞ അന്തരീക്ഷവുമായി പതിയെ മഴയുടെ സ്വഭാവത്തിലും മാറ്റം വന്നു പുഴയും തോടും കായലും കരകവിഞ്ഞൊഴുകുന്നത് കണ്ടുനിന്ന നമ്മൾ തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിനു ശേഷം വെള്ളം ജീവനെടുക്കുന്ന കാഴ്ചക്ക് നേർ സാക്ഷികളായി വർഷം രണ്ടായിരത്തി പതിനെട്ട് പതിവിലും ഭീകരമായി പെയ്തിറങ്ങിയ പേമാരി കാർന്നു തിന്നത് നാന്നൂറ്റി എൺപത്തിമൂന്ന് ജീവനുകൾ അപ്രതീക്ഷിതമായെത്തിയ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ പെട്ടെന്ന് പിടിച്ചുകെട്ടാൻ നമുക്കായില്ലെങ്കിലും ഒട്ടനവധി ജീവിതങ്ങൾ ഇല്ലാതായെങ്കിലും സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മൾ അതിജീവിച്ചു പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത് വടക്കൻ ജില്ലകളിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലവർഷം എത്തിയതും ഗതി മാറി തന്നെ എന്നാൽ കൂടുതൽ തയ്യാറെടുപ്പുകളുമായി നമ്മൾ മുന്നോട്ട് വന്നു പക്ഷേ വടക്കൻ മേഖലകളിലെ സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ തുടർന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടാം പ്രളയം വയനാട് ജില്ലയിലെ പുത്തുമലയെ ബാധിച്ചത് വളരെ മോശമായാണ് റെഡ് അലർട്ടും സുരക്ഷാ ക്യാമ്പുകളും കൺട്രോൾ റൂമുകളും ജില്ലയിലെ ജനങ്ങളെ പരിഭ്രാന്തരാക്കി പുത്തുമല മണ്ണിരിച്ചിലിൽ പതിനേഴ് പേർ മരിച്ചു ഇതിൽ അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്താൻ പോലും സാധിച്ചില്ല ആർത്തടിക്കുന്ന കാറ്റും കലുതുള്ളി പെയ്ത മഴയും പുഴയായി മാറിയ മണ്ണും വീണ്ടും വടക്കൻ കേരളത്തെ പിടിച്ചുലച്ചു വയനാട് വീണ്ടും ദുരന്തമുഖമായി ഉരുൾപൊട്ടലിൽ മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കയിലും ജനജീവിതങ്ങൾ ചോദ്യചിഹ്നമായി രക്ഷിക്കണേ എന്ന നിലവിളികളും കാണാതായ ഉറ്റവരും ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങളും മനുഷ്യ മനസാക്ഷിയെ വേദനിപ്പിച്ചു ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായി മരണസംഖ്യ ഞെട്ടിക്കുന്ന തരത്തിൽ ഉയർന്നു തുടർച്ചയായി ഇങ്ങനെ നാടിനെ ദുരന്തങ്ങൾ വേട്ടയാടുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രം ചർച്ചയാകുന്ന ഒരു പേരുണ്ട് ഗാഡ്ഗൾ റിപ്പോർട്ട് പശ്ചിമഘട്ട മേഖലയുടെ പാരിസ്ഥിതിക സാഹചര്യം വിലയിരുത്തുക സംരക്ഷണ മാർഗങ്ങൾ നിർദ്ദേശിക്കുക പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ പരിശോധിക്കുക പശ്ചിമഘട്ട അതോറിറ്റിയുടെ ഘടന തീരുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയുടെ പേര് വീണ്ടും പരാമർശിക്കാൻ സംസ്ഥാനത്തിത ഒരു ദുരന്തം കൂടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അവഗണിച്ചുകൊണ്ടിരുന്ന ഈ റിപ്പോർട്ടിന്റെ പേര് ഉയർന്നു ഉയർന്നുകേൾക്കുന്നത് പ്രകൃതി ദുരന്തങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോഴാണ് ഗാഡ്ഗൽ റിപ്പോർട്ടിന് മനുഷ്യജീവന്റെ വിലയുണ്ട് കഴിഞ്ഞ ദുരന്തങ്ങളിലൊക്കെയായി ജീവനും ജീവിതവും ഇല്ലാതായ നമ്മുടെ സഹോദരങ്ങളുടെ ആയുസിന്റെ വിലയുണ്ട് ഗാർഡൽ റിപ്പോർട്ട് വേണ്ട വിധത്തിൽ പരിഗണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഒരുപാട് ജീവിതങ്ങൾ കരകയറ്റാൻ സാധിച്ചേനെ ഭൂമിയിലെ തന്നെ ജൈവസമ്പന്ന ആവാസ മേഖലകളിലൊന്നാണ് പശ്ചിമഘട്ടം കേരളം മുതൽ ഗുജറാത്ത് വരെ ആറ് സംസ്ഥാനങ്ങളിലാണ് പശ്ചിമഘട്ടം വ്യാപിച്ചു കിടക്കുന്നത് ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച പശ്ചിമഘട്ടത്തിന്റെ നിലനിൽപ്പിനെ ആശ്രയിച്ചാണ് തമിഴ്നാട് കേരളം കർണാടക ഗോവ മഹാരാഷ്ട്ര ഗുജറാത്ത് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ കോടിക്കണക്കിനാളുകളുടെ ജീവിതവും അവിടുത്തെ ഭാവി വികസനവും പശ്ചിമഘട്ടം വലിയ ചൂഷണത്തിനും അശാസ്ത്രീയ ഇടപെടലിനും നിരന്തരം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന് എതിരഭിപ്രായങ്ങളൊന്നുമില്ല ഈ പ്രദേശത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്താൻ യാതൊരു നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നില്ല ആ ഘട്ടത്തിലാണ് രണ്ടായിരത്തി പത്ത് മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശ് പശ്ചിമഘട്ട പരിസ്ഥിതി സംബന്ധിച്ച് പഠിക്കുന്നതിനായി ഒരു കമ്മിറ്റി രൂപീകരിച്ചത് പ്രൊഫസർ മാധവ് കാഡിൽ ചെയർമാനായ പതിമൂന്ന് ശാസ്ത്രജ്ഞരടങ്ങിയ കമ്മിറ്റി അനിയന്ത്രിതമായ പ്രകൃതി ചൂഷണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനായി പശ്ചിമഘട്ടത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ ആവശ്യമായിരുന്നു ഈ കമ്മിറ്റി പൊതുസ്ഥലം സ്വകാര്യ സ്ഥലമായി മാറ്റരുതെന്നും വനഭൂമി വനേതര ഭൂമിയാക്കി മാറ്റാനോ കൃഷിഭൂമി കാർഷികേതര ആവശ്യത്തിനായി ഉപയോഗിക്കാനോ പാടില്ലെന്നും കാഡ്ഗിൽ ശുപാർശ ചെയ്തു പ്രദേശവാസികളുടെ പങ്കാളിത്തത്തോടെ നടത്താവുന്ന സംരക്ഷണം വികസന പ്രവർത്തനങ്ങൾ എന്നിവ കമ്മിറ്റി മുന്നോട്ട് വെച്ചു കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ ഗതി മാറ്റാൻ കേൾപ്പുള്ള ഒരു റിപ്പോർട്ട് ഒരുപാട് നാളത്തെ പഠനത്തിന് ശേഷം കമ്മിറ്റി സമർപ്പിച്ചു എന്നാൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കാണ് റിപ്പോർട്ട് വഴിവച്ചത് സംസ്ഥാന സർക്കാരുകളും ചില രാഷ്ട്രീയ മതപ്രസ്ഥാനങ്ങളും പരസ്യമായ എതിർപ്പുന്നയിച്ചു ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ലാത്ത വിധം ആ എതിർപ്പുകൾ മുന്നോട്ടു പോയി ആശങ്കയകറ്റാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല റിപ്പോർട്ടിന്റെ ഉള്ളടക്കം തന്നെയാണ് ഈ മുറുമുറിപ്പുകൾക്ക് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടത്തിൽ റിപ്പോർട്ട് പ്രകാരം അനിയന്ത്രിത പ്രവർത്തനങ്ങളൊന്നും അനുവദനീയമല്ല വയനാട് ഉൾപ്പെടെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു എന്നാൽ നിർദ്ദേശങ്ങളിൽ ഭൂരിഭാഗവും അപ്രായോഗികവും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവയുമാണെന്നായിരുന്നു വിലയിരുത്തൽ മണൽകുവാറി മാഫിയകളെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു റിപ്പോർട്ട് എല്ലാത്തിനും പിന്നാലെ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ നിർദ്ദേശങ്ങൾ ഫലപ്രദമാക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പായ കസ്തൂരിരംഗൻ സമിതി പുതിയ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് മുന്നോട്ടുവെച്ചത് രണ്ടായിരത്തി ഉത്തരാഖണ്ഡിലെ പ്രളയം മുതൽ മഴയുടെ അതിതീവ്രത മൂലം പിന്നീട് ഇങ്ങോട്ട് എല്ലാ വർഷവും രാജ്യത്ത് ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് ഈ ദുരന്തങ്ങളെ പിടിച്ചുകെട്ടാൻ സാധിക്കുമായിരുന്നോ എന്ന് ചോദിച്ചാൽ റിപ്പോർട്ട് സമർപ്പിച്ച കാര്യങ്ങൾ കേന്ദ്രവും കേരളവും അംഗീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ സാധിച്ചേനേ എന്നത് സത്യമാണ് കനത്ത മഴ മൂലമാണ് കേരളത്തിൽ മഴ പെയ്തത് എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംസ്ഥാനത്ത് നടന്ന വികസന പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയുടെ ശേഷിയെ ബാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം ദുരന്തങ്ങളെ നേരിടാനുള്ള ശേഷി കേരളത്തിന്റെ മണ്ണിനിപ്പോൾ ഇല്ല കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് കേരളത്തിലെ പ്രളയത്തെപ്പറ്റി ഗാഡ്ഗിൽ അന്ന് പറഞ്ഞത് അവഗണിക്കപ്പെടുന്ന ഇത്തരം പഠനങ്ങൾ രാഷ്ട്രീയമോ വ്യക്തിപരമോ ആയ ആവശ്യങ്ങൾക്കായി മറച്ചുവെക്കപ്പെടുമ്പോൾ പകരം കൊടുക്കുന്നത് സർക്കാരുകളെ പോറ്റു വളർത്തുന്ന സാധാരണക്കാരുടെ ജീവൻ തന്നെയാണ് അതെന്തായാലും പറയാതെ വയ്യ